കബർ കെട്ടിപ്പൊക്കൽ ഹറാമാണ് പോലും.
ഒരു ഖബറും കെട്ടിയുയർത്തപ്പെടാൻ പാടില്ല. അത് മഹാന്മാരുടേതാകട്ടെ സ്വാലിഹീങ്ങളുടേതാകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അതിനെ നേരെയാക്കാനാണ്. എന്നാൽ നിങ്ങൾ നോക്കൂ, നിങ്ങൾ സ്ക്രീനിൽ നോക്കൂ, നിങ്ങൾ ചിത്രത്തിൽ കാണുന്നുണ്ടാകും, വീഡിയോയിൽ കാണുന്നുണ്ടാകും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബറിനെ കെട്ടിയുയർത്താൻ പാടില്ല എന്ന് പറഞ്ഞു. ആ ഹറാമ് ആ ഹറാമ് ചെയ്തിട്ടുള്ള കെട്ടിയുയർത്തപ്പെട്ട ഖബറിൻ്റെ അടുക്കലാണ് നിൽക്കുന്നത്.
കബർ കെട്ടിപ്പൊക്കൽ ഹറാമാണ്. അതും എവിടുന്ന? സ്വന്തം പോക്കറ്റിൽ നിന്ന്. ഏ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി, നിങ്ങളെ ഞാൻ മാന്യമായി വെല്ലുവിളിക്കുകയാണ്. മഹത്തുക്കളായ അമ്പിയാക്കന്മാർ ഔലിയാക്കന്മാരുടെ ഖബറിന്റെ സമീപത്ത് പോകുന്നത് ശിർക്കാണെന്നും കുഫറാണെന്നും അത് ബിദ്അത്താണെന്നും തെളിയിച്ചു തരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഒരു സംവാദത്തിന് നിങ്ങൾ തയ്യാറാകുമോ? അടച്ചിട്ട റൂമിലിരുന്നിട്ട് ക്ലിപ്പിറക്കുവാൻ ആർക്കും സാധ്യമാണ്. ഈ വിഷയത്തിൽ, നിങ്ങൾ പറഞ്ഞ വിഷയത്തിൽ മഹത്തുക്കളായ അമ്പിയാക്കൾ ഔലിയാക്കന്മാരുടെ മക്ബറയിൽ ചെന്നിട്ട് അവിടെ പോയിട്ട് ഇസ്തിഗാസ നടത്തുന്നതിനും അവിടെ പോയിട്ട് തവസ്സുൽ നടത്തുന്നതിനും ഖുർആൻ എതിരാണെന്നും ഹദീസ് എതിരാണെന്നും ഇമാമിങ്ങൾ എതിരാണെന്നും നിങ്ങൾക്ക് തെളിയിക്കുവാൻ ധൈര്യമുണ്ടോ, ആർജവമുണ്ടോ എന്നാ ഞാൻ ചോദിക്കുന്നു ഇത്തരുണത്തിൽ. എന്തിനാണ് നിങ്ങൾ മുസ്ലിമീങ്ങൾക്ക് ഭിന്നിപ്പുണ്ടാക്കുന്നത്? നിങ്ങളും നിങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനും മുസ്ലിമീങ്ങൾക്കിടയിൽ അനൈക്യമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്നും പഠിച്ചിട്ടില്ല. ഇമാമുന നവവി റളിയല്ലാഹു അൻഹു തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്തിൽ മഹത്തുക്കളായ അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും ഖബർ കെട്ടിപ്പൊന്തിച്ചത് സവിസ്തരം വിശദീകരിക്കുന്നുണ്ട്. ഇമാം നവവിക്ക് ആ തെറ്റ് മനസ്സിലായിട്ടില്ലേ? ഖബർ കെട്ടിപ്പൊന്തിക്കൽ ഹറാമാണെങ്കിൽ ഇമാം നവവിയുടെ തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത് എടുത്തു നോക്ക്. അതുപോലെ പ്രഗത്ഭരായ അഇമ്മത്ത് മുഴുവനും ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു അടക്കം അൽ ഉമ്മ എന്ന ഗ്രന്ഥത്തിൽ സ്വന്തം ഉടമസ്ഥതയിലുള്ള ഭൂമിയാണെങ്കിൽ അവിടെ ഖബർ കെട്ടി പൊന്തിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല എന്ന് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു അൽ ഉമ്മിൽ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പ്രഗത്ഭരായ അഇമ്മത്ത് മുഴുവനും ഖബർ കെട്ടി പൊന്തിക്കൽ മഹത്തുക്കളായ അമ്പിയാക്കന്മാർ ഔലിയാക്കന്മാർ അവരുടെ ഖബർ കെട്ടി പൊന്തിക്കുന്ന പുണ്യകർമ്മമാണെന്ന് പഠിപ്പിച്ചതിന് നിങ്ങൾ എവിടുന്നാണ് ഹറാമെന്ന് പറയുന്നത്? ഏത് ഇമാമാണ് ഹറാമെന്ന് പറഞ്ഞത്? നിങ്ങളുടെ പുത്തനാശയക്കാരായ പണ്ഡിതന്മാരല്ലാതെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽപ്പെട്ട ഒരു പണ്ഡിതനും ആ ഒരു വാക്കും പറഞ്ഞിട്ടില്ല. അതിലൂടെ നിങ്ങൾ അനിസ്ലാമികം പ്രഖ്യാപിക്കുകയാണ്, അനിസ്ലാമികം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആർജവമുണ്ടെങ്കിൽ വെല്ലുവിളി സ്വീകരിക്കണമെന്നാണ് നിങ്ങളോട് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി നിങ്ങൾ എന്താ പറയുന്നത്? മഹത്തുക്കളായ അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും ഖബറിന്റെ സമീപത്ത് ചെല്ലുന്നത് പച്ചയായ ശിർക്ക് അല്ലേ? പച്ചയായ ശിർക്കാണെങ്കിൽ ആദ്യം നിങ്ങൾ ആരെ മുശ്രിക്കാക്കണമെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാം. ശിഹാബ് ചോറ്റൂരിനെയല്ല, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകരെയല്ല, നിങ്ങൾ ആരെയാണ് മുശ്രിക്കാക്കേണ്ടതെന്ന് ഞാൻ പിന്നീട് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നിങ്ങളെ വോയിസ് മാനവ സമൂഹം ഒന്ന് കേൾക്കട്ടെ.
എന്നിട്ടും നിങ്ങൾ നോക്കൂ, ആ ഖബറിൻ്റെ നേരെ അടുത്ത് നിന്നുകൊണ്ട് കൈകൾ ഉയർത്തി ഭവ്യതയോടുകൂടി പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോടാകട്ടെ, ഇനി അതല്ല ആ ഖബറിലുള്ള ആളോടാണെങ്കിൽ അത് പച്ചയായ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഷിർക്കാണ്. ഇനി അതല്ല, അവിടെ വെച്ച് കൈകളുയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ആ മറമാടപ്പെട്ട ആളുകളുടെ മഹത്വം കൊണ്ട്, അവരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഈ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഉത്തരം നൽകപ്പെടും എന്നാണെങ്കിൽ അത് ചെറിയ ഷിർക്കാണ് എന്നും അത് ഷിർക്കിലേക്കുള്ള വസീലയാണ് എന്നുമാണ് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്.
പച്ച ശിർക്കും ചെറിയ ശിർക്കും. മുജാഹിദ് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയുടെ ഫത്വ, പച്ച ശിർക്ക് ചെറിയ ശിർക്ക്. എങ്ങനെ? മഹത്തുക്കളായ അമ്പിയാക്കൾ ഔലിയാക്കന്മാരുടെ ഖബറിന്റെ സമീപത്ത് പോയിട്ട് ദുആ ഇരക്കും. ആ ദുആ ഇരക്കുന്ന സമയത്ത് അവിടുന്ന് ഇജാബത്ത് കിട്ടും, അവിടുന്ന് മറുപടി കിട്ടും എന്ന ചിന്തയോടെ ആരെങ്കിലും പോകുമ്പോൾ ചെറിയ ശിർക്ക്, അവരോട് ചോദിക്കുമ്പോൾ വലിയ ശിർക്ക്. എല്ലാം പോക്കറ്റിൽ നിന്നാണ്, ആധികാരികമായ ചർച്ചയൊന്നുമില്ല, കിതാബുമില്ല. എന്നാൽ ഏ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി, എന്നാൽ ആദ്യമായി നിങ്ങൾ മുശ്രിക്കാണെന്ന് പ്രഖ്യാപിക്കേണ്ടത് ഇമാ നിങ്ങളുടെ ഇമാമായ ശൈഖുൽ ഇസ്ലാമായ ഇബ്നു തൈമിയയുടെ അരുമ ശിഷ്യനായ ഹാഫിള് ദഹബി. ആ ഹാഫിള് ദഹബിയെ നിങ്ങൾ മുശ്രിക്കാക്കിയതിന്റെ ശേഷം മതി ശിഹാബ് ചോറ്റൂരിനെയും സുന്നികളെ മുശ്രിക്കാക്കാൻ വേണ്ടി ഇവർ കിതാബോധി പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങൾ ആദ്യം ഹാഫിള് ദഹബി മുശ്രിക്കാണെന്ന് പറ. ഹാഫിള് ദഹബിയുടെ സിയറു അഅ്ലാമിൻ നുബലാഇന്റെ എട്ടാമത്തെ വോള്യം, സിയറു അഅ്ലാമിൻ നുബലാഇന്റെ എട്ടാമത്തെ വോള്യം നാനൂറ്റി ഇരുപത്തിയേഴാമത്തെ പേജിൽ ഹാഫിള് ദഹബി പറയുകയാണ്, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ഖബർ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, വഖീല കാനത്ത് മിനസ് സ്വാലിഹാത്തിൽ അബാബിദി, നല്ല ഇബാദത്തുള്ള സദ്വൃത്തയായ പെണ്ണുങ്ങളിൽപ്പെട്ട പെണ്ണാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. വദ്ദുആഉ മുസ്തജാബുൻ ഇൻദ ഖബ്രിഹാ, വദ്ദുആഉ മുസ്തജാബുൻ ഇൻദ ഖബ്രിഹാ. നഫീസത്തുൽ മിസ്രിയയുടെ ഖബറിന്റെ സമീപത്ത് വെച്ചിട്ട് ദുആ ഇരക്കുമ്പോൾ ആ ദുആക്ക് ഇജാബത്തുണ്ട്, അതിന് മറുപടിയുണ്ട്, അത് മുസ്തജാബാണ് എന്ന് നിങ്ങളുടെ നേതാവ് ഹാഫിള് ദഹബി സിയറു അഅ്ലാമിൻ നുബലാഇന്റെ എട്ടാമത്തെ വോള്യം നാനൂറ്റി ഇരുപത്തിയേഴാമത്തെ പേജിൽ പഠിപ്പിക്കുകയാണ്. ഹാഫിള് ദഹബി മുശ്രിക്കാണോ? പറയൂ. ഏ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി, മഹത്തുക്കളായ അമ്പിയാക്കൾ ഔൽ മാത്രമല്ല, നഫീസത്തുൽ മിസ്രിയുടെ ഖബർ മാത്രമല്ല, ബൽ വഇൻദൽ ഖുബൂരിൽ അംബിയാഇ വസ്സാലിഹീന, അമ്പിയാക്കന്മാരുടെയും സ്വാലിഹീങ്ങളുടെയും ഖബറിന്റെ സമീപത്ത് വെച്ചിട്ടുള്ള ദുആ അത് ഇജാബത്തുള്ള ദുആയാണ്, അല്ലാഹു മറുപടി നൽകുന്ന ദുആയാണെന്ന് നിങ്ങളുടെ നേതാവ് ഹാഫിള് ദഹബി സിയറിൽ രേഖപ്പെടുത്തുന്നു. ഹാഫിള് ദഹബി മുശ്രിക്കാണോ?
ഹാഫിള് ദഹബി കാഫിറാണോ? ഹാഫിള് ദഹബി ജൂതനാണോ? ഹാഫിള് ദഹബി മുബ്തദിആണോ? പറ. ഇയാളെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ട് പോരെ ശിഹാബ് ചോറ്റൂര്, പോരെ? ഏ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി, നിങ്ങൾ എവിടുന്നാ കിതാബ് പഠിച്ചത്? നിങ്ങൾക്കാരാ പഠിപ്പിച്ചു തന്നത്? ആദ്യം നിങ്ങൾ ആരെ? നമ്മുടെ ഹാഫിള് ദഹബിയെ മുശ്രിക്കാക്കിയിട്ട് വാ. ഞാൻ ചോദിക്കട്ടെ, ഹാഫിള് ദഹബി പറഞ്ഞതെന്താ? ബൽവ ഇൻദ ഖുബൂരിൽ അംബിയാഇ വസ്സാലിഹീന, അമ്പിയാക്കന്മാരുടെയും സ്വാലിഹീങ്ങളുടെയും ഖബറിന്റെ സമീപത്ത് വെച്ചിട്ടുള്ള ദുആക്ക് ഇജാബത്തുണ്ടെങ്കിൽ ആ സ്വാലിഹീങ്ങളെ പട്ടികയിൽ അജ്മീർ ശേഖ് പെടൂലേ? ഏ സാധുവായ മൗലവി, അജ്മീർ ശേഖ് സ്വാലിഹല്ലേ? ആ സ്വാലിഹീങ്ങളുടെ ഖബറിന്റെ സമീപത്ത് വെച്ചിട്ടുള്ള ദുആക്ക് ഇജാബത്തുണ്ടെങ്കിൽ ഒരു സ്വാലിഹായ അജ്മീർ ശേഖിന്റെ ഖബറിന്റെ സമീപത്ത് പോകുന്നത് നിങ്ങളെ നേതാവ് അംഗീകരിക്കുന്നു എന്നല്ല പറയേണ്ടത്. മാത്രമാണോ, നിങ്ങളുടെ നേതാവായ ഇബ്നു തൈമിയ്യ, ആ ഇബ്നു തൈമിയ്യയുടെ ഇഖ്തിലാഇ സിറാത്തുൽ മുസ്തഖീം മുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ പേജിൽ നിങ്ങളുടെ ഇബ്നു തൈമിയ്യ രേഖപ്പെടുത്തുന്നു, വകദാലിക ഐലൻ മാ യുറുവാ അന്ന റജുലൻ ജാഅ ഇലാ ഖബരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി, പഠിച്ചൂട്. ഏ വിവരക്കേട് പറയല്ലേ, ജൂതായിസം ഇസ്ലാമിലേക്ക് കടത്തല്ലേ. നിങ്ങളെ നേതാവിന്റെ അഥവാ ഇബ്നു തൈമിയ്യയുടെ ഇഖ്തിലാ സിറാത്തുൽ മുസ്തഖീമിനെ മുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ പേജിൽ പറയുന്നു, വകദാലിക ഐലം മാ യുറുവാ അന്ന റജുലൻ ജാഅ ഇലാ ഖബരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീ ഖബറിന്റെ സമീപത്ത് നബി നബി തങ്ങളെ ഹളറത്തിലല്ലേ ജാഅ ഇലാ ഖബരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടോ ഫശക്ക ഇലൈഹിൽ ജദ്ബ ആമർ റമാദ ഫറആഹു യഅ്മുറുഹു അൻ യഅതി ഉമറ എന്ന് തുടങ്ങിയിട്ട് അവസാനം നിങ്ങളെ നേതാവ് പറയുന്നു, നിങ്ങളെ നേതാവ് പറയുന്നു, വമിസ്ലു ഹാദാ യഖഉ കസീറൻ ലിമൻ ഹുവ ദൂനൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുപോലത്തെ സംഭവം നബി തങ്ങളെക്കാൾ ദറജ സ്ഥാനമുള്ള അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും സംഭവിച്ചിട്ടുണ്ട്. വഅഅരിഫു മിൻ ഹാദിഹിൽ വഖായിഇ കസീറാ. അങ്ങനത്തെ ഇഷ്ടം പോലെ സംഭവങ്ങൾ എനിക്കറിയാം. ഇഷ്ടം പോലെ സംഭവങ്ങൾ. ഏത്? മുത്തുനബിയുടെ ഖബറിന്റെ സമീപത്തും അതുപോലെ തന്നെ മുത്തുനബിയേക്കാൾ ദറജ താഴെയുള്ള അമ്പിയാക്കൾ ഔലിയാക്കന്മാരുടെ ഖബറിന്റെ സമീപത്ത് നടന്ന സംഭവങ്ങൾ എമ്പാടും എനിക്കറിയാമെന്ന് നിങ്ങളെ നേതാവ് ഇബ്നു തൈമിയ്യ ഇഖ്തിലാഇന്റെ മുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ പേജ് രേഖപ്പെടുത്തിയെങ്കിൽ ഏ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി ശിഹാബ് ചോറ്റൂരിനെ തൊടുന്നതിന്റെ മുമ്പ്, സുന്നികളെ തൊടുന്നതിന്റെ മുമ്പ്, മുസ്ലിമീങ്ങളെ തൊടുന്നതിന്റെ മുമ്പ് നിങ്ങളാത് ഇബ്നു തൈമിയ്യ കാഫിറാക്കി പ്രഖ്യാപിക്കൂ. നിങ്ങൾ ഇബ്നു ഇബ്നു തൈമിയ്യ മുശ്രിക്കാക്കി പ്രഖ്യാപിക്കൂ. ഹാഫിള് ദഹബിയെ നിങ്ങൾ മുശ്രിക്കാക്കി പ്രഖ്യാപിക്കൂ. മാത്രമാണോ, വീണ്ടും തുടർന്നിട്ട് ഇബ്നു തൈമിയ്യ പറയുന്നു, വകദാലിക മാ യുദ്കറു മിനൽ കറാമാതി വഖവാരിഖിൽ ആദാത്തി തൂജദു ഇൻദ ഖുബൂരിൽ അംബിയാഇ വസ്സാലിഹീന. അമ്പിയാക്കന്മാരുടെയും സ്വാലിഹീങ്ങളുടെ ഖബറിന്റെ സമീപത്തുണ്ടാകുന്ന പല പല അത്ഭുതങ്ങളും എന്നിങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞിട്ട് അവസാനം പറയുന്നു ഫജിൻസു ഹാദാ ഹഖുൻ, അത് മുഴുവനും സത്യമാണ്. അജ്മീർ ശൈഖിന്റെ ഖബർ അത് സ്വാലിഹ. അപ്പൊ സ്വാലിഹീങ്ങളായ അമ്പിയാക്കൾ ഔലിയാക്കന്മാരുടെ ഖബറിന്റെ സമീപത്ത് നടക്കുന്ന അത്ഭുതങ്ങൾ മുഴുവനും യാഥാർത്ഥ്യമാണ്. ലൈസ മിമ്മാ നഹ്നു ഫീഹി വമാ ഫീ ഖുബൂരിൽ അംബിയാഇ വസ്സാലിഹീന മിൻ മിൻ കറാമത്തില്ലാഹി വറഹ്മതിഹി വമാ ലഹാ ഇൻദല്ലാഹി മിനൽ ഹുർമതി വൽ കറാമത്തി ഫൗഖ മാ യതവഹമുഹു അക്സറുൽ ഖൽഖി. അമ്പിയാക്കൾ ഔലിയാക്കന്മാരുടെ ഖബറിന്റെ സമീപത്തുണ്ടാകുന്ന അത്ഭുതങ്ങൾ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയെ പോലെ വിവരമില്ലാത്ത മനുഷ്യർ മനസ്സിലാക്കുന്നതിനേക്കാൾ അപ്പുറത്താണെന്ന് നിങ്ങളുടെ നേതാവ് ഇബ്നു തൈമിയ്യ ഇഖ്തിലാഇന്റെ മുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ പേജിൽ പഠിപ്പിച്ചെങ്കിൽ ആ ഇബ്നു തൈമിയ്യയുടെ കിതാബെങ്കിലും നോക്കി പഠിച്ചുകൂടെ? ഹാഫിദ് ദഹബിയുടെ കിതാബ് നോക്കി പഠിച്ചുകൂടെ? നിങ്ങൾ എന്തിനാണ് ഇസ്ലാമിൽ ഇല്ലാത്ത നിങ്ങൾ കൂട്ടിക്കടത്തുന്നത്? ഞാൻ നിങ്ങളെ വീണ്ടും വെല്ലുവിളിക്കുകയാണ്. ഖബറിൽ നടക്കുന്ന അത്ഭുതങ്ങളും അമ്പിയാക്കൾ ഔലിയാക്കന്മാരുടെ മഖ്ബറയിൽ പോകാൻ പാടില്ല എന്ന വാദം നിങ്ങൾ എഴുതിക്കൊണ്ട് ഒരു സംവാദം നടത്തുവാൻ, ഒരു ചർച്ച നടത്തുവാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്നാണ് ഇടക്കിടക്ക് ചോദിക്കാനുള്ളത്. ഇനിയും നിങ്ങൾക്ക് കേൾക്കണോ? സഫാഹത്ത് തീർന്നിട്ടില്ല. സുബ്ഹാനല്ലാഹ്, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ എന്ന ഹദീസിനെ നമ്മുടെ സാഹിബ് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി ദുർവ്യാഖ്യാനം നടത്തും. നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ്. യഹൂദ ക്രൈസ്തവർക്ക് അള്ളാഹുവിൻ്റെ ശാപം അമ്പിയാക്കളുടെ ഖബറുകളെ അവർ സുജൂദ് ചെയ്യുന്ന, ആരാധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന സ്ഥലമാക്കി മാറ്റിയെന്നാണ്. എന്താണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്? അമ്പിയാക്കളുടെയോ സാലിഹീങ്ങളുടെയോ ഖബറിൻ്റെ അടുക്കൽ പോയി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ, അല്ലെങ്കിൽ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്താൽ, അല്ലെങ്കിൽ അള്ളാഹുവിന് സുജൂദ് ചെയ്താൽ അതൊക്കെ വലിയ മഹത്വമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇബാദത്ത് ഉദ്ദേശിക്കുന്നവരും നന്മ ഉദ്ദേശിക്കുന്നവരും ഏതെങ്കിലും ഒരു മഹാന്റെ ഖബറിൻ്റെ അടുക്കലേക്ക് പോവേണ്ടതാണ് എന്ന ധാരണ, ഇത് യഹൂദരുടെ ധാരണയാണ്, ഇത് ക്രൈസ്തവരുടെ ധാരണയാണ്. അവർക്ക് ശാപമുണ്ടാകട്ടെ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്.
ദുർവ്യാഖ്യാനം നടത്തുവാൻ നമ്മുടെ മൗലവിമാരെ പോലെ ആർജവമുള്ള, തന്റേടമുള്ള, വഹാബികളെ പോലെ ആർജവമുള്ള ഒരു സമുദായം ഈ ലോകത്ത് വന്നിട്ടില്ല. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും അങ്ങനെ തന്നെയാണ്, ദുർവ്യാഖ്യാനത്തിന്റെ അപ്പോസ്തലന. ആ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ അനുകരിക്കുന്ന സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ് ലഅനത്തുല്ലാഹി അലൽ യഹൂദി വൻ നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ എന്ന ഒരു ഹദീസ്. വേറെ ഒരു ഹദീസ്, ഇന്ന ഉലൈക ഇദാ കാന ഫീഹിം റജുലു സ്വാലിഹു ഫമാത ബനൗ അലാ ഖബ്രിഹി മസ്ജിദൻ വസവ്വറു ഫീഹി തിൽക സുവറ ഫഉലൈക ശിറാറുൽ ഖൽഖി ഇൻദല്ലാഹി യൗമൽ ഖിയാമ. അങ്ങനത്തെ ഹദീസുകൾ വായിച്ചുകൊണ്ട് സ്വന്തം പോക്കറ്റിൽ നിന്ന് അർത്ഥം വെക്കുക എന്നല്ലാതെ ഒരു പ്രാമാണികരായ മുഹദ്ദിസിന്റെ ഒരൊറ്റ വ്യാഖ്യാനം പോലും ഈ സമുദായ ഈ ഈ വിഭാഗക്കാര് ഒരിക്കലും കൊണ്ടുവരില്ല. കാരണം കൊണ്ടുവന്നാൽ അവരുടെ ചീട്ടുകൊട്ടാരമാകുന്ന ആദർശം പൊളിഞ്ഞ് തരിപ്പണമായി പോകുന്നതാണ്. എന്നാൽ കേൾക്കണോ, ബഹുമാനപ്പെട്ട ഇബ്നു ഹജറിൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജറിൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരിയുടെ ഒന്നാമത്തെ വോള്യം അറുന്നൂറ്റി പതിനഞ്ചാമത്തെ പേജിൽ രേഖപ്പെടുത്തുകയാണ് വഫിൽ ബൈലാബി. ഈ ഹദീസ് ദുർവ്യാഖ്യാനം നടത്തപ്പെട്ടതാണ്. സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ഇല്ലാത്തത് കെട്ടിച്ചമക്കുന്ന വഹാബിയാണ് എന്നാണ് കേട്ടോ. വഫിൽ ബൈളാവി ലമ്മാ കാനത്തിൽ യഹൂദു വന്നസാറ, ജൂതന്മാരും ക്രിസ്ത്യാനികളുമായപ്പോൾ യസ്ജുദൂന ലിഖുബൂരിൽ അംബിയാഇ തഅളീമൻ ലിശഅനിഹിം, യസ്ജുദൂന അവർ സുജൂദ് ചെയ്യുന്നു ലിഖുബൂരിൽ അംബിയാഇ, അമ്പിയാക്കന്മാരുടെ ഖബറുകളിലേക്ക്. അപ്പുറത്തുള്ള പള്ളിയിൽ പോയിട്ടല്ല, അമ്പിയാക്കന്മാരുടെ ഖബറുകളിലേക്ക് ജൂതന്മാരും ക്രിസ്ത്യാനികളും സുജൂദ് ചെയ്യുന്നത് കണ്ടപ്പോൾ തഅളീമൻ ലിശഅനിഹിം വയജ്അലൂനഹാ ഖിബ്ലതൻ യതവജ്ജഹൂന ഫിസ്സലാത്തി നഹ്വഹാ വത്തഖദൂഹാ ഔസാനാ. നിസ്കരിക്കുമ്പോഴും അമ്പിയാക്കന്മാരുടെ ഖബറിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുക. അവരുടെ ഖിബ്ല അവരുടെ അമ്പിയാക്കന്മാരാണ്. മാത്രമല്ല വത്തഖദൂഹാ ഔസാന, അവരുടെ അമ്പിയാക്കന്മാരുടെ ബിംബങ്ങളെ പ്രതിമകളെ അവരുണ്ടാക്കുകയും ചെയ്തപ്പോൾ ലഅനഹും അല്ലാഹു അവരെ ശപിച്ചതാണ്. വമനഅൽ മുസ്ലിമീന അൻ മിസ്ലി ദാലിക, അമ്മാതിരി പണി അതുപോലത്തെ പണി ചെയ്യാൻ പാടില്ല എന്നും മുസ്ലിമീങ്ങളെ വിരോധിച്ചതാണ്. പക്ഷേ ലോകത്തുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ ചെയ്യുന്നത് ഈ പണിയാണോ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി? നിങ്ങൾ എന്തിനാണ് ഇസ്ലാമിനെതിരിൽ ഇല്ലാത്തത് കെട്ടിച്ചമക്കുന്ന നിങ്ങള്, അള്ളാന്റെ റസൂലിന്റെ പേരിൽ ഇല്ലാത്ത ദുർവ്യാഖ്യാനം നടത്തുന്ന നിങ്ങള് സുന്നികളുടെ മേലിലും ദുർവ്യാഖ്യാനം നടത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയാണോ? നിങ്ങൾ ഖവാരിജിന്റെ പിന്മുറക്കാര് തന്നെ, സംശയം വേണ്ട. അതാ ബഹുമാനപ്പെട്ട ഇമാം അസ്ഖലാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഅമ്മാമൻ, ഇത് മൂടി വെച്ചതല്ലേ നിങ്ങള്, ഫഅമ്മാമൻ, അപ്പോൾ ഒരുത്തൻ, ഇത്തഖദ, അയാൾ നിർമ്മിക്കുന്നു മസ്ജിദൻ, ഒരു പള്ളി. എവിടെ? ഫീ ജിവാരി സ്വാലിഹിൻ, ഒരു സ്വാലിഹായ മനുഷ്യന്റെ സമീപത്ത്. ആ ഖബറിന്റെ മുകളിലല്ല, മറിച്ച് ആ ഖബറിന്റെ സമീപത്ത് ഒരു പള്ളിയുണ്ടാക്കുന്നു. ലോകത്തുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകർ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരൊറ്റ പ്രവാചകന്റെയും വലിയിന്റെയും ഖബറിന്റെ മുകളിൽ പള്ളിയില്ല, അവിടെ പോയിട്ട് സുജൂദ് ചെയ്യുന്നില്ല. മറിച്ച് ഇമാം അസ്ഖലാനി പറഞ്ഞതുപോലെ ഫഅമ്മാ മനിത്തഖദ മസ്ജിദൻ ഫീ ജിവാരി സ്വാലിഹിൻ, ഒരു സ്വാലിഹായ മനുഷ്യന്റെ സമീപത്ത് ഒരു പള്ളി ഉണ്ടാക്കിയിട്ട് വഖസദ തബറുക ബിൽ ഖുർബി മിൻഹു, സ്വാലിഹായ മനുഷ്യന്റെ സമീപത്ത് ഒരു പള്ളിയുണ്ടാകുമ്പോ ആ മനുഷ്യന്റെ ബറക്കത്തുണ്ടാകുമല്ലോ എന്ന് ലക്ഷ്യം വെക്കുകയും അല്ലാതെ ലത്തഅളീമ ലഹു വലത്തവജ്ജുഹ നഹ്വഹു, ആ ഖബറിന്റെ ഭാഗത്ത് തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കുന്നില്ല, അവരെ ദൈവം പോലെ ആദരിക്കുന്നില്ല, അങ്ങനെ ഒന്നുമില്ലാതെ കേവലം ബറക്കത്തിനു വേണ്ടി ഒരു സ്വാലിഹായ മനുഷ്യന്റെ സമീപത്ത് പള്ളിയുണ്ടാക്കിയാൽ ഫലാ യദ്ഖുലു ഫീ ദാലിക്കൽ വഈദി, നബി തങ്ങൾ പറഞ്ഞ ഈ താക്കീദിലും ആ പ്രവർത്തനം പെടുന്നതല്ല, സുന്നികളുടെ പ്രവർത്തനം പെടുന്നതല്ല. സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി ദുർവ്യാഖ്യാനം നടത്തിയതാണ്. ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസ്വാറ എന്ന ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി സ്വന്തം പോക്കറ്റിൽ നിന്ന് വ്യാഖ്യാനിച്ചതാണ്. സുന്നികൾ മമ്പറത്തെ പള്ളി എടുത്തു നോക്ക്, ജാറം വേറെ പള്ളി വേറെ. അതുപോലെ തന്നെ അജ്മീർ ഷരീഫ് ജാറം വേറെ പള്ളി വേറെ. നിസ്കാരത്തിന്റെ സമയമാകുമ്പോ ഞങ്ങൾ അജ്മീർ ജാറം പൂട്ടുകയാണ്, നിസ്കാരം അള്ളാഹ്ക്ക് വേണ്ടി പള്ളിയിൽ. നിസ്കാരത്തിന്റെ സമയമാകുമ്പോ മമ്പറത്തെ ജാറം പൂട്ടുന്നു, പള്ളിയിൽ പോയി നിസ്കരിക്കുന്നു. അങ്ങനെ തന്നെയാണ് ലോകത്തുള്ള എല്ലാ മഖ്ബറകളും ജാറങ്ങളും. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകർ നിസ്കാര സമയമാകുമ്പോ അതങ്ങ് പൂട്ടുകയാണ്, എന്നിട്ടടുത്തുള്ള പള്ളിയിൽ പോയി നിസ്കരിക്കുന്നു. പക്ഷേ ജൂതന്മാരങ്ങനെയല്ല, നിസ്കാരത്തിന്റെ സമയമാകുമ്പോ അവരവരുടെ ജാറങ്ങളിലേക്ക് വരികയാണ്, അവിടെ പോയിട്ട് സുജൂദ് ചെയ്യുകയാണ്, അവരുടെ പ്രവാചകന്മാരെ ബിംബങ്ങളാക്കുകയാണ്, ഖിബ്ലയാക്കുകയാണ്. അജഗജാന്തരമില്ലേ, വ്യത്യാസമല്ലേ? നിങ്ങൾ എന്തിന് ദുർവ്യാഖ്യാനം നടത്തി? ഈ ഇബാറത്ത് വായിച്ചർത്ഥമാക്കാൻ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിക്ക് ധൈര്യമുണ്ടോ? ഫഅമ്മാ മൻ ഇത്തഖദ മസ്ജിദൻ ഫീ ജിവാരി സ്വാലിഹിൻ വഖസദ തബറുക ബിൽ ഖുർബി മിൻഹു ലതഅലീമ ലഹു വല തവജ്ജുഹ നഹ്വഹു ഫലാ യദ്ഖുലു ഫീ ദാലിക്കൽ വഈദി. ഫത്ഹുൽ ബാരിയുടെ ഒന്നാമത്തെ വോള്യം അറുന്നൂറ്റി പതിനഞ്ചാമത്തെ പേജ് രേഖപ്പെടുത്തുകയാണ്. ഇതേ ആശയം തന്നെ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു ശിഫാഉ സഖാമിന്റെ മുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ പേജിൽ പറയുന്നു, ലിഅന്ന ഇത്തിഖാദൽ ഖുബൂരി മസാജിദ വൽ ഉഖൂഫ് അലൈഹാ വതസ്വീറ സുവരി ഫീഹാ ഹുവൽ മുഅദ്ദി ഇല ശിർക്കി വഹുവൽ മംനൂഉ മിൻഹു. അതേ പ്രവാചകന്മാരുടെ ബിംബങ്ങൾ ഉണ്ടാക്കി അവരിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കുന്ന, അവരെ ഖിബ്ലയാക്കുന്ന ആ പണിയാണ് അള്ളാഹുവിന്റെ റസൂൽ വിരോധിച്ചതെന്ന് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു ശിഫാഉ സഖാമിലൂടെ പഠിപ്പിക്കുകയാണ്. അല്ലാതെ ഇസ്തിഗാസയല്ല, അവിടെ പോയിട്ടുള്ള ദുആയല്ല. അതുകൊണ്ട് സിറാജുൽ ഇസ്ലാം ശിഹാബ് ചോറ്റൂര് ആ ശിഹാബ് ചോറ്റൂർ യാത്ര തിരിച്ച അന്ന് മുതൽ ആദ്യം ജ്യേഷ്ഠനൊരു വീഡിയോ ഇറക്കി നോക്കി, ക്ലച്ച് പിടിച്ചില്ല, ആകെ പാളിപ്പോയി. ഇപ്പൊ പിന്നെ അജ്മീർ ഷെരീഫിൽ എത്തി അവിടുത്തെ ഒരു സിയാറത്തിന്റെ ഒരു ഫോട്ടോ, ഒരു വീഡിയോ കണ്ടപ്പോഴേക്കും അതിലങ്ങ് ചാടിക്കയറി, നിങ്ങൾ പറഞ്ഞത് മുഴുവനും അനിസ്ലാമികമാണ്, അനിസ്ലാമികമാണ്, അനിസ്ലാമികമാണ്. അതുകൊണ്ട് ഞാൻ എന്റെ സംസാരം നിർത്തുകയാണ്. ശിഹാബ് ചോറ്റൂര് യഥാർത്ഥ മുസ്ലിമാണ് കേട്ടോ. ആ മുസ്ലിമായ ഒരു വ്യക്തിയെ കുറിച്ച് നിങ്ങൾ മുശ്രിക്കാണ്, മുശ്രിക്കാണ്, മുശ്രിക്കാണെന്ന് പറയുമ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറഞ്ഞതുപോലെ കാഫിരീങ്ങളുടെ മേലിൽ ഇറങ്ങിയ ആയത്തുകളെ സുന്നികളുടെ മുസ്ലിമീങ്ങളുടെ മേലിലേക്ക് വെച്ച് കെട്ടുന്ന നിങ്ങൾ ഖവാരിജിന്റെ ശൈലിയാണ്. നിങ്ങളൊരു തെളിവും കൊണ്ടുവന്നിട്ടില്ല. നിങ്ങൾ ആയത്ത് ഓതുന്നു, ദുർവ്യാഖ്യാനിക്കുന്നു, ഹദീസ് ഓതുന്നു, ദുർവ്യാഖ്യാനിക്കുന്നു. അതുകൊണ്ട് സിറാജുൽ ഇസ്ലാമിനോട് വിനയത്തിന്റെ ഭാഷയിൽ ചോദിക്കാനുള്ളത്, നിങ്ങൾ ഒരു ചർച്ചക്ക് തയ്യാറാണോ? ഞാൻ തയ്യാറാ. നിങ്ങൾ പറയുന്ന സമയം, നിങ്ങൾ പറയുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ഒരു ചർച്ചക്ക് ഞാൻ റെഡിയാണ്. അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ അവരുടെ സമീപത്ത് പോയി സഹായം തേടുന്നത് ശിർക്കാണെന്ന് നിങ്ങളല്ല, നിങ്ങളുടെ തലതൊട്ടപ്പൻ നേതാക്കന്മാർ വന്നാൽ പോലും നിങ്ങൾക്ക് സാധ്യമല്ല. ധൈര്യമുണ്ടെങ്കിൽ വെല്ലുവിളി നിങ്ങൾ ഏറ്റെടുക്ക്. ഏതെങ്കിലൊക്കെ അടച്ചിട്ട റൂമിലിരുന്നു കൊണ്ട് ശിഹാബ് ചോറ്റൂരിന്റെ വീഡിയോ ഇട്ടുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സഫാഹത്തും വിഡ്ഢിത്തം പറഞ്ഞാൽ അത് മറുപടിയായി തീരൂല. ഈ വെല്ലുവിളി സ്വീകരിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ എമ്പാടും സംഭവങ്ങളൊക്കെ പറയാറുണ്ട്. മഹത്തുക്കളായ സ്വഹാബത്ത് ഖബറുകൾ പോയി തേടിയിട്ടുണ്ട്, മഹത്തുക്കളായ സ്വഹാബത്ത് പോയി പോയിട്ടുണ്ട്, ഇമാമിങ്ങൾ പോയിട്ടുണ്ട്, ഇമാമുന ശാഫിഈ തങ്ങൾ പോയിട്ടുണ്ട്. സിറാജുൽ ഇസ്ലാമിന്റെ വാദം ശരിയാണെങ്കിലും ഇമാമുന ശാഫിഈ മുശ്രിക്കാകും, മഹത്തുക്കളായ സ്വഹാബത്ത് മുശ്രിക്കാകും, അയിമ്മത്ത് മുഴുവനും മുശ്രിക്കാകും. അവരുടെ നേതാവ് ഹാഫിള് ദഹബി മുശ്രിക്കാണ്, ഇബ്നു തൈമിയ മുശ്രിക്കാണ്, ഇമാം സുബ്കി മുശ്രിക്കാണ്, ഇമാം സുയൂത്തി മുശ്രിക്കാണ്. ഇവരെയൊക്കെ മുശ്രിക്കാക്കുന്നതിനേക്കാളും നല്ലത് ഒന്നും പഠിക്കാത്ത സിറാജുൽ ഇസ്ലാമിന് ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലായിട്ടില്ല എന്ന് വെക്കലല്ലേ നല്ലത്? അല്ല, ദഹബിയെ മുശ്രിക്കാക്കണോ, സിറാജുൽ ഇസ്ലാമിന് ഒന്നും തിരിഞ്ഞിട്ടില്ല എന്ന് വെക്കണോ? ഇബ്നു തൈമിയ മുശ്രിക്കാക്കണോ, സിറാജുൽ ഇസ്ലാമിന് ഒന്നും മനസ്സിലായിട്ടില്ല എന്ന് വെക്കണോ? സിറാജുൽ ഇസ്ലാം നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല, നിങ്ങൾ സുന്നികളുടെ കയ്യിൽ നിന്ന് കിതാബ് ഓതി പഠിക്കണം, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകരിൽ നിന്ന് ഖുർആൻ പഠിക്കണം, ഹദീസ് പഠിക്കണം, തഫ്സീർ നോക്കണം, മുഹദ്ദിസീങ്ങളുടെ കിതാബ് നോക്കണം, അയിമ്മത്തിന്റെ കിതാബ് നോക്കണം, എങ്കിലേ സത്യം മനസ്സിലാകുള്ളൂ. ഏതായിരുന്നാലും അടിയുറപ്പിച്ചു പറയുന്നു, ശിഹാബ് ചോറ്റൂര് ചെയ്തത് സുന്നത്തായ കർമ്മമാണ്, സുന്നത്തായ കർമ്മമാണ്. അതിനെ വിമർശിക്കാൻ നിങ്ങൾക്കെന്നല്ല, നിങ്ങളുടെ ഒരു നേതാവിനും ഇലാ യൗമിൽ ഖിയാമ സാധ്യമല്ല. അല്ലാഹു ഹക്ക് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.